Bigg Boss Malayalam season 6 jintoയും nandanaയുടെ യുദ്ധത്തിന് തുടക്കമാകാൻ പോവുകയാണ്. ഇപ്പോൾ പവർ ടീമിൽ കയറാൻ പോകുന്ന കൂട്ടത്തിൽ jinto ഉണ്ട്, ശ്രീതു, അർജുനുണ്ട്. ഇപ്പോൾ ഇതാ nandana ക്യാപ്റ്റനുമായിരിക്കുകയാണ്. jintoയും nandanaയും രണ്ടും ഒട്ടും ചേരാത്ത രണ്ട് വ്യക്തികളാണ്. അതുപോലെ തന്നെ അർജുനും jintoയും അവർ എപ്പോൾ കണ്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ടീമുകളാണ്. jintoയ്ക്കാണെങ്കിൽ അർജുനെ വലിയ ഇഷ്ടവുമില്ല. jinto പവർ റൂമിലേക്ക് കയറിയാൽ തന്നെ പോസിറ്റീവോ ആകോ അതോ നെഗറ്റീവ് ആകോ എന്ന് നമുക്ക് നോക്കാം. jintoയ്ക്കെതിരെ nandanaയും അർജുനുമാണ്. സോ അതുകൊണ്ട് നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇപ്രാവശ്യത്തെ പവർ ടീം എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ nandana ക്യാപ്റ്റൻ ആണല്ലോ. അപ്പം nandanaയുടെ ആ പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. nandanaയാണെങ്കിൽ ഹൗസിനകത്ത് ഭയങ്കരമായിട്ട് ഏത് നേരം ആക്റ്റീവായിട്ട് നടക്കുന്ന കുട്ടിയാണല്ലോ. അപ്പം നമുക്ക് നോക്കാം, nandanaയുടെ ക്യാപ്റ്റൻസിയും നമുക്ക് നോക്കാം.